എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്ന നാദിറയെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അവർ ഒരു ട്രാൻസ്ജെൻഡർ വുമനാണ് എന്നുള്ള കാര്യവും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാദിറയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളൊക്കെ നാദിറ പറയുന്നുണ്ട്. നാദിറയ്ക്ക് നേരിട്ട കുറേ അനുഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ നാദിറ നാദിറ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കേട്ടുവരാം.
ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു സുഹൃത്തുണ്ട്. അപ്പൊ ആ കുട്ടി സെക്സ് വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷെ ആ പെൺകുട്ടി എപ്പോഴും പറയുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഹ് ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയതുകൊണ്ട് തന്നെ സെക്സ് വർക്കിന് പോകുന്ന സമയത്ത് ചിലപ്പോൾ അവർ എമൗണ്ട് പറയും. പക്ഷെ ആ എമൗണ്ട് അവർ ഓക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരിക. പക്ഷെ അത് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന പോലെ ചിലപ്പോൾ സ്ത്രീകൾക്ക് ചിലപ്പോൾ അവർ ചിലപ്പോൾ പൈസ കൊടുക്കുമായിരിക്കും. പക്ഷെ ട്രാൻസ്ജെൻഡേഴ്സിന് അവരെ പിന്നെയും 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 വളരെയധികം ഉപദ്രവിച്ചിട്ട്, എല്ലാം കഴിഞ്ഞിട്ട് വളരെ ഉപദ്രവിച്ചിട്ട് ഏഹ് പൈസ കൊടുക്കില്ല എന്ന് മാത്രമല്ല ഉപദ്രവിച്ചിട്ട് പോകുന്നൊരു ആ ഇത് പക്ഷെ കംപ്ലൈന്റ് ചെയ്യാനും പറ്റത്തില്ല പോലീസിനോട്.
ആ പറ്റിക്കപ്പെടാറുണ്ട് എന്നുള്ളത് ഞാൻ ഇത്തരം പറ്റില്ല.
കാരണം പോലീസിന് പറയുന്ന പോലെ ഈ സെക്സ് വർക്ക് ചെയ്യുന്നത് എന്തോ അപരാധമാണെന്ന് പറയുന്നത് പോലെ അവര് അതിനെ മാനിക്കത്തേ ഇല്ല അവരുടെ പ്രശ്നങ്ങളെ.
നമുക്ക് അങ്ങനെ ഒരു ലീഗൽ നമുക്കൊരു ലീഗൽ പ്രൊട്ടക്ഷൻ ഈ വിഷയങ്ങളൊന്നും ഇല്ല എന്നുള്ളത് വലിയ സത്യമാണ്. കാരണം ഒരു പക്ഷേ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അതിന് കേസെടുക്കാനും അല്ലെങ്കിൽ അങ്ങനെ റൈറ്റ്സുകളുണ്ട്, വുമൻസ് റൈറ്റുകൾ നമുക്കുണ്ട്.
ആ
നമുക്ക് ഇപ്പൊ പക്ഷേ ട്രാൻസിനൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ നമുക്കൊരു ഇൻഡിവിജ്വൽ റൈറ്റുകൾ മാത്രമേ കിട്ടുള്ളൂ, ഒരു സ്പെഷ്യൽ റൈറ്റ് ഒന്നും അവിടെ വരുന്നില്ല.
അതെ.
ആ, മാത്രമല്ല ഈ സെക്സ് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും ഇത്തരം ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്. മാത്രമല്ല നമ്മളൊരു ഈ പറഞ്ഞ കണക്ക് ഒരു റേറ്റ് ഒക്കെ പറഞ്ഞിട്ടായിരിക്കും അവര് പോകുന്നത്. അപ്പൊ പോകുന്ന സമയത്ത് ഈ നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്കും നമുക്ക് വാക്ക് കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഒരാളെ വിവാഹം ചെയ്യണം, അപ്പൊ വിവാഹത്തിന് മുൻപ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ലല്ലോ സെക്സ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആകുന്നുണ്ടോന്ന്. നമ്മൾ വിവാഹം ചെയ്യുന്നു, പിന്നെ സെക്ഷൽ ലൈഫിലേക്ക് എത്തുന്നു. അപ്പൊ നൂറ് ശതമാനം സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുക എന്നുള്ളത് ഡിപ്പെൻഡ് ആണ്. അതൊരു നമ്മളൊരു എന്താ പറയുക സാധ്യതയാണ്, അത് പറ്റാൻ പറ്റായികയുണ്ട്. ആ, പിന്നെ ഓരോ ആൾക്കാരുടെ വ്യൂ പോയിന്റ് അനുസരിച്ചിരിക്കും എന്നുള്ളതാണ്.
പക്ഷെ ഇത് സാറ്റിസ്ഫാക്ഷന്റെ അല്ല, ഈ പറയുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ആയതുകൊണ്ട് അവരോട് എന്തും ചെയ്യാം, ആ ചോദിക്കാൻ ആരുമില്ല.
ആ അത് കാരണം പറയുന്നത് ഇതാണല്ലോ, ഞാൻ ഹാപ്പി ആയില്ല എന്നായിരിക്കും കാരണം പറയുക, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം പറയും, ഓ നിങ്ങൾ ട്രാൻസ് അല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെയല്ലേ ഫിസിക്കൽ കണ്ടീഷൻ, അതുകൊണ്ട് തരുന്നില്ല എന്ന രീതിയിൽ പറഞ്ഞേക്കാം.
ആ
അപ്പൊ അതാ പറഞ്ഞത്, നമ്മൾ പോകുമ്പോൾ ഒരു ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവർ പറ മിക്കപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഞാൻ കേട്ടിട്ടുള്ളത്, ഈ സാറ്റിസ്ഫൈഡ് ആകുന്നില്ല എന്നുള്ളത്. അപ്പൊ സാറ്റിസ്ഫൈഡ് എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനത്തെ ഇതില്. ആരെക്കാളും ഒക്കെ തന്നെ ഈ പറഞ്ഞ കണക്ക് എല്ലാരെ പോലും കഴിവുള്ള അല്ലെ, എല്ലാരെ പോലും പറ്റുന്ന ആൾക്കാരാണ്.
ഇല്ല, പൊതുവെ ശാസ്ത്രം പറയുന്നത് മറ്റാരേക്കാളും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയ ട്രാൻസ്ജെൻഡേഴ്സ്.
ആ അത് എനിക്ക് ശാസ്ത്രീയമായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഏഹ് അറിയ ആയിരിക്കാം, I don't know.
അങ്ങനെ ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ലേ കൂട്ടമായിട്ട് വന്നിട്ട് നമ്മളെ ഫിസിക്കൽ അബ്യൂസ് ചെയ്യും?
ആ ഒരു എട്ടാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്താണ് ക്ലാസ് മുറിയിൽ ഒരു എട്ട് സ്റ്റുഡൻസിൽ ഒന്ന് ഫിസിക്കലി ഒരു ഒരു ഗ്യാങ് റേപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
എട്ടാം ക്ലാസ് ഇത് ക്ലാസ്മേറ്റ്സ് ആണോ ചെയ്തത്?
ആ ക്ലാസ്മേറ്റ്സ് ആണ്.
അപ്പൊ താങ്കൾ റിയാക്ട് ചെയ്തില്ലേ അപ്പൊ ആ സമയത്ത്?
എട്ട് പേരെടുത്ത ഒരു ഒരു മാൻ പവർ, മാൻ പവർ എന്നല്ല നമുക്ക് പറ്റില്ല, ഒരു ഫിസിക്കൽ പവർ എനിക്ക് ഉണ്ടായിരുന്നില്ല അവരെ റിയാക്ട് ചെയ്യാൻ.
ആ.
കരയുന്നു, നിലവിളിക്കുന്നു, അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്റെ ബാഗൊക്കെ ഇങ്ങനെ തറയിൽ ഇങ്ങനെ വീഴുന്നതും എന്റെ ഡ്രസ്സ് ഇങ്ങനെ ഊരുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ ദിവസം.
ഞാൻ ഒരിടത്തും ആ വിദ്യാർത്ഥികളുടെ പേരൊന്നും പറയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. തെറ്റുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്, തിരുത്തപ്പെടുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്ഷമയൊക്കെ ചോദിച്ചിട്ടുണ്ട് അതിന് ശേഷം, മീൻസ് ഇപ്പം ഇല്ല, റീസെന്റ് അതൊക്കെ ക്ഷമ ചോദിച്ചിട്ടുണ്ട് ആൾക്കാര്. എങ്കിലും മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നു അതെന്നുള്ളതാണ്.
ഇപ്പൊ ടീച്ചേഴ്സിന്റെ അടുത്ത് ചെന്ന് ഈ പർട്ടിക്കുലർ ഇൻസിഡന്റ്
ഞാൻ അതിന് മുൻപ് തന്നെ ടീച്ചേഴ്സിനടുത്ത് പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ എനിക്ക് പോസിറ്റീവ് സാധനം കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഈ ഇൻസിഡന്റിനെ പറ്റി പറഞ്ഞിട്ടില്ല, വീട്ടിലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല.
ഷോ
ഞാനൊരു രണ്ടാഴ്ചയോളം ഞാൻ ആയിരുന്നു.
ട്രോമയിലായിരുന്നു.
ട്രോമ കാണിക്കാൻ പറ്റില്ലല്ലോ നമുക്കൊരിക്കലും വീട്ടിലെ.
അത് ഈ പറയുന്ന ഒരു പതിമൂന്ന് പതിനാല് വയസ്സിലല്ലേ സംഭവിക്കുന്നത്? ഈ ഇപ്പൊ ഇപ്പൊ സ്കൂളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ഒരു വേദികളിലൊക്കെ പോയിട്ട് പ്രസംഗിക്കുന്ന ആളല്ലേ, അപ്പൊ പറയാറുണ്ടോ അതായത് ടീച്ചേഴ്സിന്റെ ഈ
നിരന്തരം പറയാറുണ്ട് ഞാൻ ടീച്ചേഴ്സിനെ. കാരണം നമുക്ക് ക്ലാസ് മുറിക്കകത്ത് ഭയങ്കര നാളത്തെ സൊസൈറ്റി ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് വലിയ സത്യമാണ്. കാരണം ക്ലാസ് മുറിയിൽ ഇരിക്കുന്ന കുട്ടികളടുത്ത് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് അധ്യാപകരാണ്.
അതെ
നമ്മൾ അധ്യാപകർക്ക് ഇത്തരം വിഷയങ്ങളെ പറ്റി ധാരണ ഇല്ല എന്നുള്ളതാണ് വേറൊരു സങ്കടം.
അറിയില്ലെങ്കിൽ പിന്നെ എന്താ? ആ
നമ്മൾ ഇതിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആകുന്ന ഒരു കാര്യം സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അത് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നതിന് മുൻപ് അധ്യാപകർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അധ്യാപകർക്ക് പറഞ്ഞു കൊടുക്കണം എന്താണ് എന്നുള്ളത്, എന്താണ് ഈ ബാഡ് ടച്ചും ഗുഡ് ടച്ചും, ഇല്ല എന്താണ് സെക്സ്, എന്താണ് ജെൻഡർ, സെക്ഷുവാലിറ്റി ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കണം. അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ തിരുത്തപ്പെടാം. എങ്കിലും അധ്യാപകർ മനസ്സിലാക്കേണ്ട ഒരു
ഗോവൽ സ്വാമി ഈശ്വരനെ. ഇതിനകത്ത് അഗ്നി എന്ന് പറയുന്ന ഒരു നാളെ കത്തണം.
അപ്പോൾ ഇവർ പറയുന്നത് കറക്റ്റ് കാര്യമാണ്. അധ്യാപകർ തന്നെ വേണം കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇപ്പോൾ വീട്ടിൽ എത്ര പേരുടെ, ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിൽ അങ്ങനെ അമ്മമാർ പറഞ്ഞു കൊടുക്കുന്നത് വളരെ ചുരുക്കമാണ്. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അമ്മമാരുണ്ടാവും, പറഞ്ഞു കൊടുക്കാത്ത അമ്മമാരുണ്ടാവും. ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഉറപ്പായിട്ടും കുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. ഞാൻ എൻ്റെ കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത് രണ്ട് കുട്ടികൾക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ഇതുവരെയും അങ്ങനെ കുട്ടികൾക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഇവർ പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവർക്ക് ഒരുപാട് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇവരുടെ ജീവിതത്തിൽ. ഇവർ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കുറേ കുട്ടികൾ ഗ്യാങ്ങായിട്ട് വന്നിട്ട് ഏഴെട്ട് കുട്ടികൾ വരും, ഇവരെ ഉപയോഗിക്കുകയായിരുന്നു. അതിനുശേഷം ശരിക്കും പറയുകയാണെങ്കിൽ അതൊക്കെ അവർക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം കുറേ കാലങ്ങൾ കഴിഞ്ഞു, ആ കുട്ടികൾ വളർന്നു, ഇവരും വളർന്നു. അവർ പിന്നീട് ഇവരോട് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആരുടെയും പേരൊന്നും വെളിപ്പെടുത്താനായിട്ട് ഇവർ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ലാസ് മുറിയിൽ വച്ചിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു എന്താണ് ആക്രമണം ഇവർ നേരിടേണ്ടി വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് ഓർക്കണം. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾ കാണിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഇതേക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ധാരണ, ഒരു എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ അധ്യാപകർ കൊടുക്കുക തന്നെ ചെയ്യണം. കൗൺസിലിംഗ് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ കുട്ടികളെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ നമുക്ക് കഴിയത്തുള്ളൂ. സ്വന്തം ജീവിതാനുഭവമാണ് ഇവർ പറയുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ട്രാൻസ്ജെൻഡർ നേരിടുന്ന ഒരുപാട് ഒരുപാട് മോശം അനുഭവങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അവർ നേരിടുന്ന മോശം അനുഭവത്തെക്കുറിച്ചിട്ട് അവർ തന്നെ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പലയിടത്തും അവർക്ക് കൊണ്ടുപോയിട്ട് അവരുടെയൊക്കെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് പൈസ കൊടുക്കാണ്ടിരിക്കുക, അതുപോലെ അവരെ മാരകമായിട്ട് ഉപദ്രവിക്കുക, അവരെ അതിക്രമിക്കുക, അവരുടെ എന്താണ് അവർ രാത്രിയിലൊക്കെ പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ അവരെ ബലമായിട്ട് വന്നിട്ട് വസ്ത്രങ്ങൾ വലിച്ചു കീറുക, തല്ലുക, അങ്ങനെയൊക്കെ ഒരുപാട് ഉപദ്രവങ്ങൾ ഇത്തരത്തിൽപ്പെട്ട ആളുകൾ നേരിടുന്നുണ്ട്. അതേക്കുറിച്ചൊക്കെ പലരും പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ സർജറി കഴിഞ്ഞിട്ട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരാളാണ് നമ്മുടെ സൂര്യ ഇഷാൻ്റെ കാര്യം. സൂര്യ ഇതുപോലെ തന്നെ ചെറുപ്പത്തിൽ, നന്നേ ചെറുപ്പത്തിൽ അവർ ശരിക്കും പറയുകയാണെങ്കിൽ അവരെ കോമഡി സ്റ്റാറിലൊക്കെ പണ്ട് വന്ന് നമ്മൾ സൂര്യയെ കണ്ടിട്ടുള്ളത്. അന്നൊക്കെ സ്ത്രീകളുടെ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത് സൂര്യ സൂര്യയെ പോലുള്ള കുറച്ച് പേരാ ഉണ്ടായിരുന്നു. പിന്നീടാണ് ലേഡീസൊക്കെ ആ രംഗത്തേക്ക് വന്നത്. അപ്പോൾ അവരെ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ വിവസ്ത്രനാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ സമയത്തൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂകളിലും അതിനുശേഷം അവർ അവരുടെ ജീവിത അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, അവരെത്ര കരഞ്ഞ് പറഞ്ഞിട്ടും കേൾക്കാതെ അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറിയെന്നോ വസ്ത്രങ്ങളൊക്കെ ഊരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവരെ ചൂഷണം ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ ഇവരെ ചൂഷണം ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഇവർ ഇങ്ങനെ ഒരു കുട്ടി ഉള്ള ആ ഒരു വീട്ടുകാർ, ആ ഒരു പാരൻസ് തന്നെ മുൻകൈ എടുക്കണം. കാരണം ഇവരെ ഒരു എന്താണ് ശാപത്തിൻ്റെ വിത്തുകളാണെന്ന് കരുതി അവരെ തള്ളിക്കളയാതെ അവരെ അവർ നമ്മുടെ കുട്ടികളാണ്, അവരങ്ങനെ ജനിച്ചത് അവരുടെ കയ്യിലെ തെറ്റുകൊണ്ടല്ല എന്ന് മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കുക. അങ്ങനെ വീട്ടുകാരിൽ നിന്നുള്ള ഫുൾ സപ്പോർട്ട് ആ കുട്ടിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ അല്ലെങ്കിൽ എന്താണ് ആ കുട്ടിയെ ഒരിക്കലും ചൂഷണം ചെയ്യാൻ മറ്റുള്ളവർ ധൈര്യപ്പെടില്ല. ഇത് കൂടുതലും ഇത്തരത്തിലുള്ളൊരു കുഞ്ഞുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ അവഗണന കിട്ടുന്നത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും. അങ്ങനെ ആകുമ്പോഴാണ് ആ കുട്ടിയെ പുറത്തുള്ളവർക്ക് ഏത് തരത്തിലും ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അത് അയൽപക്കത്തുള്ളവരായിരിക്കാം, പഠിക്കുന്ന സ്ഥലത്തെ സഹപാഠികളിൽ നിന്നാവാം, ബന്ധുക്കളിൽ നിന്നാവാം, അങ്ങനെ എവിടെ നിന്ന് വേണേലും ആവാം. അപ്പോൾ അത്തരത്തിലേക്കൊക്കെ പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം അവരെ ചേർത്ത് പിടിക്കേണ്ടത് സ്വന്തം പാരൻസ് തന്നെ ആയിരിക്കണം. പാരൻസ് കട്ടയ്ക്ക് കൂടെ ഉണ്ട് എന്നൊരു തോന്നലുണ്ടെങ്കിലുണ്ടല്ലോ, എന്ത് പ്രയാസങ്ങൾ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ആ കുട്ടി നേരെ വീട്ടിൽ വന്ന് പറയും. പാരൻസ് ശക്തമായിട്ട് കുട്ടിക്കൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ കുട്ടിക്കൊരു പ്രശ്നം വന്നാൽ നേരിടാനായിട്ട് മുൻ കൈയെടുത്ത് മുന്നിലുണ്ടാവും എന്നുള്ള ആ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ ആരും അവരെ ചൂഷണം ചെയ്യാനായിട്ട് വരില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾ, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ കൂടുതലും ചൂഷണം ചെയ്യപ്പെടുന്നത് അവരുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് അവർക്ക് ഇല്ലാത്തതിൻ്റെ പേരിൽ തന്നെയാണ്. അതാണ് എനിക്ക് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഇവരെ ഇതിന് ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ ആദ്യ ഭാഗത്ത് തന്നെ നമ്മുടെ അവതാരകൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പറയും പോലെ സെക്സ് വർക്ക് എന്ന് പറയുന്ന സംഭവം മോശമുള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അത് തന്നെയാണ്. മനുഷ്യർക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഏത് വർക്കും ചെയ്യണം, ഏത് ജോലി ചെയ്താലും ജീവിക്കാം. അത് ട്രാൻസ്ജെൻഡേഴ്സിനായാലും ഏത് ജോലി ചെയ്താലും ജീവിക്കാം. ഇന്നൊരു കടയിൽ കയറിയിരുന്നാലും ഒരു തുണിക്കടയിലോ ഒരു ഹോട്ടലിലോ എന്തെങ്കിലും ഒരു സ്റ്റാഫായിട്ട് ജോലി ചെയ്താലും അവർക്ക് ജീവിക്കാവുന്നതേ ഉള്ളൂ. ഒരു ഫാൻസി സെൻറ്ററിലായാലും അതുപോലെ എന്തെല്ലാം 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 സ്ഥാപനങ്ങളുണ്ട് ജോലി ചെയ്യാനാണെങ്കിൽ. പക്ഷെ അതിനുള്ള മനസ്സുണ്ടാവണം. പക്ഷേ ഇവർക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയൊരു ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവരെ കാണുന്ന ആളുകളൊക്കെ അവരെ മറ്റൊരു രീതിയിലായിരിക്കും സമീപിക്കുക. അത് അത് ഭയന്നിട്ടാവണം അവർ പുറമേ ഇങ്ങനെ ജോലിക്കൊന്നും പോവാതെ ഇതുപോലെയുള്ള വർക്കൊക്കെ ആയിട്ട് ഒതുങ്ങി പോകുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എതിർക്കേണ്ടടുത്ത് നമ്മൾ എതിർക്കണം, നോ പറയേണ്ടടുത്ത് നോ പറയണം. നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സും മനുഷ്യരാണ്, അവർക്കും നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവരും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുക. സെക്സ് വർക്കല്ല ജോലി എന്ന് പറയുന്നത്. നമ്മുടെ നാടിന് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷത്തിന് ഒരു എന്താണ് പറയുന്നത്, ചുറ്റുപാടിന് ഒരു മാന്യതയുണ്ട്. അപ്പോൾ ആ ഒരു മാന്യതയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ ജീവിക്കാതിരിക്കുക. അതുകൊണ്ടായിരിക്കും അധികം ആളുകളും നിങ്ങളെയൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ കാര്യങ്ങൾ. നിങ്ങളെ എല്ലാവർക്കും ആവശ്യമാണ്, അത് ഇരുട്ടിൻ്റെ മറവിൽ മാത്രമാണ്. അത് കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരും കാണുമ്പോൾ ഒരു പുച്ഛത്തോടു കൂടി നോക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്തരക്കാരാണ് എന്നുള്ളൊരു തെറ്റായ ധാരണ എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണ്. ആ ഒരു ധാരണ മാറ്റാനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് പരിശ്രമിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ ആയി, നിങ്ങൾ ഉണർന്ന് ചിന്തിക്കേണ്ട സമയമായി. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ ഫാഷൻ ഡിസൈനറിങ്, അതുപോലെയുള്ള എന്താണ് ബ്രൈഡൽ വർക്ക്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം കഴിവ് തെളിയിക്കാൻ പറ്റുന്നൊരു മേഖലയാണ്. അതുപോലെ എല്ലാ മേഖലകളിലും എല്ലാവർക്കും ഒപ്പം നിങ്ങൾക്കും ശോഭിക്കാൻ കഴിയും. പക്ഷെ അതിനൊരു മനസ്സുണ്ടാവണം. നിങ്ങൾക്ക് പലയിടത്തുനിന്ന് നേരിടേണ്ടി വരുന്ന ഈ തെറ്റായിട്ടുള്ള സമീപനങ്ങൾ, അവഗണനകൾ, പിന്നെ നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിക്കാൻ ശ്രമിക്കുക, ചൂഷണം ചെയ്യാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ. പക്ഷേ അവിടെയാണ് നിങ്ങളുടെ കഴിവ് നിങ്ങൾ തെളിയിക്കേണ്ടത്. നിങ്ങൾ നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയുക. ആ നോ പറഞ്ഞിട്ട് നിങ്ങളെ ആരെങ്കിലും ചൂഷണം ചെയ്യാനായിട്ട് വരുന്നുണ്ടെങ്കിൽ അടിച്ച് പല്ല് കൊഴിക്കുക. അതാണ് ചെയ്യേണ്ടത്. അടിച്ച് പല്ല് കൊഴിക്കണം. അതിന് എത്ര കൊമ്പത്തെ ആളായാലും ശരി തന്നെ അങ്ങനെ ചെയ്യുക. അപ്പോഴായിരിക്കും നമുക്ക് നിങ്ങൾക്കൊരു വില ഉണ്ടാവുന്നത്. അപ്പോഴായിരിക്കും നിങ്ങളെ കൂടുതൽ എല്ലാവരും ബഹുമാനിക്കുന്നത്.
ഇത്രേ ഇതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.